ഹലോ ഗെയ്സ്, നിങ്ങളെ വീട് വടക്കേകാട് കുന്നോളം ഭാഗത്താണോ? എങ്കിൽ ഈ വീഡിയോ ഇപ്പൊ തന്നെ സേവ് ചെയ്ത് വെച്ചോ. കാരണം എന്താന്നുള്ളത് പറയാം. ഇതാണ് നമ്മളെ സ്വന്തം മെയ്തുട്ടിക്ക. നിങ്ങളിൽ പലർക്കും ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ തോന്നും ഇത് സാധാ ഒരു കരിമ്പൻ ജ്യൂസ് വിൽക്കുന്ന ഷോപ്പ് അല്ലേ? എന്നാൽ നിങ്ങൾക്ക് തെറ്റി. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പലതരം വെറൈറ്റി കിടിലൻ കരിമ്പ് ജ്യൂസുകളാണ് ഇവിടെ മൊയ്തുട്ടിക്ക വിൽക്കുന്നത്. നിങ്ങൾ ഒരു തവണ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ മൊയ്തുട്ടിക്ക ഫാനായി മാറും. അത്രക്കും അടിപൊളിയായിരുന്നു ആ ജ്യൂസ്. അവിടുത്തെ മറ്റൊരു ഹൈലൈറ്റ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുടെ ആ സ്നേഹം നിറഞ്ഞ പെരുമാറ്റവും അവിടുത്തെ വൃത്തിയും. അങ്ങനെ മൊയ്തുട്ടിക്കയുടെ സ്നേഹം നിറഞ്ഞ നല്ല തണുത്ത കരിമ്പ് ജ്യൂസ് ഞങ്ങളിലേക്ക് എത്തി. എന്താ പാട് നെയ്യേ?
സെറ്റ് സാധനം. നല്ല സൂപ്പർ.
അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് പാർക്കാടി അമ്പലത്തിന്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ മൊയ്തുട്ടിക്കാട് വണ്ടി കിടക്കുന്നത്. അപ്പോൾ എല്ലാവരും പോവുക, ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. Okay, bye.